I never really know what's going.
അപ്പോൾ ആശാമാര് ഭൂമി മുഴുവൻ ബ്ലൂവിൽ മുങ്ങിക്കിടക്കണേ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇവിടെ കുത്തിയിരുന്ന ഒരു ബ്ലൂ പോസ്റ്റ് ഇടുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. ഇതാണ് നമുക്കടെ നീല പോസ്റ്റ്. രംഗ് ബി രംഗേ ദൂസരേ പോസ്റ്റ് ആകയാ ഹേ. അതായത് പല പല വർണ്ണത്തിലും നിറത്തിലും ഇത് കിട്ടും കേട്ടോ. ഈ കാണുന്ന മൂന്നിഞ്ച് സ്ക്വയറിലെ കുഴിയിൽ നമുക്ക് കുഴിച്ചിടാം. നമുക്കടെ ടൈലിന്റെ സൈഡിൽ കൂടി നമ്മൾ പതുക്കെ തുളച്ചെടുത്താണ് ഡ്രില്ലും കൊണ്ട് എയ്റ്റ് എം എം ബിറ്റിട്ട് തുളച്ചാണ്. കൂടെ ആ ഗ്രാനൈറ്റ് പീസും കൂടി പോന്നിട്ടുണ്ട്. അത് നമ്മൾ പൊളിച്ചെടുത്തെങ്കിലും രണ്ടാമത് നമ്മൾ അടിപൊളിയായിട്ട് ഒട്ടിച്ചും കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ ഇടയിൽ കൂടിയാണ് നമ്മൾ ആ ഇത് വലിച്ചേക്കണത്, വയറ് വലിച്ചേക്കണത്. അപ്പോൾ അത് കാണാണ്ടിരിക്കാൻ വേണ്ടിയാണ് വയറ് വലിച്ചേക്കുന്നത്. അപ്പോൾ നമ്മ ഒരു ടൈൽ പണിക്കാരെ കുത്തി കുറിച്ചിട്ട് ബാക്കി വെച്ച് പോയ ടൈലിൽ നിന്ന് ഒരു മൂന്നിഞ്ച് സ്ക്വയറിലെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൈലിന്റെ നിർഗന്ധ നിലയിലാണ് നമ്മ നമ്മുടെ എൽ ഇ ഡി ഒട്ടിച്ച് നോക്കണത്, ഡബിൾ സ്റ്റിക്കർ വെച്ച്. നമുക്കിടെ പോസ്റ്റ് ഇടാനുള്ള ബേസ് കപ്പിന്റെ മുകളിൽ നമുക്കൊരു ചെറിയൊരു പീസ് വെച്ചടിക്കാനുണ്ട്. അത് നമ്മുടെ പൈപ്പിന്റെ വേസ്റ്റ് വന്ന കഷ്ണത്തിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away.
അപ്പോൾ നമുക്ക് അധികം welding ഒന്നും ചെയ്യണ്ട, ഒരു മൂന്നേ ടാക്ക് ഇട്ടാൽ മതി. രണ്ട് മൂന്ന് ടാക്ക് ഇട്ടിട്ട് അപ്പുറത്ത് ഒരു ടാക്ക് ഇട്ട് കൊടുത്താൽ മതി, പിന്നെ അത് പോകില്ല. അപ്പോൾ നമുക്ക് എൽ ഇ ഡി ആണ് കട്ട് ചെയ്തെടുക്കുക. എൽ ഇ ഡി വെക്കാനുള്ള ഹോളാണ്, നമുക്കത് കട്ട് ചെയ്തെടുക്കാം. കാരണം എൽ ഇ ഡി പീസായാലും നമുക്ക് അത് വഴി തന്നെ നമുക്ക് മാറ്റിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ആശാമാര് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. അപ്പോൾ നമുക്ക് ഈ വയറ് നാലായിട്ട് ഒടിച്ച് മടക്കി അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റി വെക്കാം. എന്നിട്ട് പിന്നെ നമുക്ക് നമ്മുടെ കപ്പങ്ങാട് ഇട്ട് കളയാം. അപ്പോൾ ആശാമാരെ നമ്മൾ താഴത്ത് വെൽഡ് ചെയ്യലില്ല കേട്ടോ, വേറെ ഒന്നുമല്ല, നമ്മുടെ വയറൊക്കെ ഉരുകി പോകും താഴത്ത് വെൽഡ് ചെയ്താൽ. അതുകൊണ്ട് നമ്മൾ അവസാനം ഗ്രൗട്ട് ഒഴിച്ച് ഫില്ല് ചെയ്ത് കളയുള്ളൂ ഈ മാസ്റ്റർ പോസ്റ്റ് മാത്രം. ബാക്കി നമ്മൾ മുകളിൽ തന്നെ പോസ്റ്റ് നന്നായിട്ട് ഉറപ്പിച്ചേക്കണേ, കമ്പിയൊക്കെ അടിച്ച് ഈ ഹോളൊക്കെ ഇട്ട്. അവസാനം നമുക്കിവിടെ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, നമുക്ക് ഗ്രൗട്ട് കലിക്കാണ്ട് ഒഴിച്ച് കളയും. അപ്പോൾ അച്ഛന്മാരെ വീഡിയോ കൊണ്ട് എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സഹായിക്കണേ. അപ്പോൾ ആരെങ്കിലും തല്ലിക്കൊന്നില്ലെങ്കിൽ അടുത്ത വീഡിയോ ഇട്ട് കാണാം. അപ്പോൾ ആശാമാരെ പോസ്റ്റിൻ്റെ വില മൂവായിരത്തി അഞ്ഞൂറ് രൂപ, നമുക്ക് പോകുന്ന വണ്ടിക്കാശ് നൂറ് രൂപയുടെ പെട്രോളും. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് കാണാം കേട്ടോ.
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set them rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs.